നിമിഷപ്രിയ വിഷയത്തിൽ കേരളത്തിന് കേരള ഗവൺമെന്റ് ആയിരുന്നു ഇതിന്റെ എല്ലാ പ്രവൃത്തികളും കോർഡിനേറ്റ് ചെയ്യേണ്ടതെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിന് ഒരു പ്രവാസ കാര്യ മന്ത്രാലയമുണ്ട്, പിന്നെ നോർക്ക റൂട്ട്സ് പോലുള്ള വേറൊരു സ്ഥാപനമുണ്ട്. ഈ വിഷയം കൈകാര്യം ചെയ്യാനും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ചുമതല ഒരു മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിമിഷപ്രിയ വിഷയത്തിൽ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്നുള്ള രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. ഒരുപാട് പേര് ഈ വിഷയത്തിൽ ഇടനിലക്കാരാണെന്നും ഒക്കെ അവകാശപ്പെടുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഗൗതം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വിക്ടിം ഇരയാക്കപ്പെട്ട തലാൽ മെഹദിയുടെ സഹോദരൻ അബ്ദുൾ മെഹദി ഒരു സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതിൽ വളരെ കൗതുകകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ യമനിയായ ഇദ്ദേഹത്തിന്റെ പോസ്റ്റിൽ മലയാളവും ഉണ്ട്, മലയാളത്തിലും അദ്ദേഹം വിശദീകരണം നടത്തിയിട്ടുണ്ട്. അത് മനസ്സിലാക്കാവുന്നത് കേരളത്തിലുള്ള ആൾക്കാർ ഇനി മറ്റാരും പറയുന്നത് കേട്ട് വിശ്വസിക്കുകയോ വഴിതെറ്റി പോവുകയോ ചെയ്യണ്ട, കൃത്യമായ വിവരം ഇതാണ് എന്ന് മലയാളികളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ മലയാളത്തിലും പോസ്റ്റ് ചെയ്ത്, അറബിയിലും മലയാളത്തിലും രണ്ട് പോസ്റ്റ് അദ്ദേഹം ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണല്ലോ സാമാന്യ ബുദ്ധിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. തലാൽ കുടുംബം ചർച്ച ചർച്ചകളോട് സഹകരിച്ചു തുടങ്ങി. സംസാരിക്കുന്നത് സൂഫി പണ്ഡിതൻ എന്ന തലക്കെട്ടോടു കൂടിയ ഇപ്പോ പിന്നെ ട്വന്റി ഫോർ ന്യൂസ്, ഇത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ട്വന്റി ഫോർ ന്യൂസിന്റെ ഒരു സ്ക്രീൻഷോട്ടുമായിട്ട് താഴെയാണ് ഇവ ഈ അബ്ദുൾ മെഹദി അദ്ദേഹത്തിന്റെ കമന്റുകൾ ഇട്ടിരുന്നത്. എന്താ അതിന്റെ അർത്ഥം? കുടുംബം ചർച്ചയായിട്ട് സഹകരിച്ചു തുടങ്ങി. ആരാ ഞങ്ങളോട് ചർച്ച ചെയ്തത്? ആരും ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾ ആരുമായിട്ട് സഹകരിച്ചിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് താഴെയുള്ള പോസ്റ്റിൽ അദ്ദേഹം എഴുതിയിരുന്നത്, ഈ വിഷയത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രച എല്ലാം ചെയ്യുന്നത് നിമിഷപ്രിയയെ ഒരു നിഷ്കളങ്കയായി ചിത്രീകരിക്കാനും തലാലിനെ കുഴപ്പക്കാരനായി ചിത്രീകരിക്കാനുമാണ് ചെയ്യുന്നത്. പക്ഷേ നഷ്ടം തലാ പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ്. ഞങ്ങൾക്ക് നീതി ലഭിക്കണം, ഞങ്ങൾക്ക് ശിക്ഷ നടപ്പാക്കണം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, ഞങ്ങൾക്കാണ് നഷ്ടം സംഭവിച്ചത്. ഇതെല്ലാം വളരെ വ്യക്തമാക്കുന്ന നിലപാടാണ് തലാൽ കുടുംബം സ്വീകരിച്ചത്. അതായത് ഏത് വാചകങ്ങളുടെ പോ താഴെയാണ് ആ കമന്റ് വന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം കുടുംബത്തിന് ഈ പറയുന്ന ചർച്ചകളോടും ഈ പറയുന്ന പിന്നെ വ്യക്തികളോടുമൊക്കെയുള്ള കുടുംബത്തിന്റെ നിലപാട് എന്താണെന്ന് കുടുംബം വ്യക്തമാക്കിയിരിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞത് ഈ ആശയക്കുഴപ്പമെല്ലാം വന്നത് ഈ ഇത് ഇത്തരം പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ വ്യക്തമായ ഒരു സർക്കാരിന്റെ പ്രതിനിധി ഇല്ലാത്തതാണ് കാരണമെന്നാണ് ഞാൻ കരുതുന്നത്.
കാരണം ഇത് ഒരു വിദേശ രാജ്യത്ത് നടന്ന സംഭവമാണ്. ആ വിദേശ രാജ്യത്ത് നമുക്കൊരു എംബസി ഇല്ല. അവിടെ ഇന്ന് ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലോ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും ഒക്കെ തീവ്രവാദികളെന്ന് പിന്നെ പേരിട്ടിരിക്കുന്ന ഒരു വിഭാഗമായ ഹുതികളാണ് അവിടെ ഭരിക്കുന്നത്. ആ ഹുതികൾ ഷിയാ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. കേരളത്തിൽ നിന്ന് അവരോട് സംസാരിച്ചത് എന്ന് പറയുന്ന ആരും ഷിയാക്കളല്ല. അപ്പോ നമുക്ക് ഇതെല്ലാം ഈ അടിസ്ഥാന വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ഒരുപാട് താല്പര്യങ്ങളോടെ ഈ വിഷയത്തിൽ വാർത്തകൾ കൊടുക്കുകയും താല്പര്യങ്ങളോടെ അഭിപ്രായ പ്രകടനം നടത്തുകയും വിവിധ ഗ്രൂപ്പുകൾക്ക് ഈ വിഷയത്തിൽ അവരുടെ താല്പര്യങ്ങൾ ഒരു വ്യക്തിയെ രക്ഷിക്കാനെന്നുള്ള വ്യാജേന സമൂഹത്തിൽ പ്രചരിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയെല്ലാം ചെയ്തത് ഔദ്യോഗികമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഏകോപിപ്പിക്കാനായിട്ട് ഒരു വ്യക്തി ഇല്ലാത്തതാണ് കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എംബസി ഇല്ലെങ്കിലും കേന്ദ്ര സർക്കാർ സൗദിയിലെ ഇന്ത്യൻ എംബസി ഉപയോഗിച്ചാണ് അവിടെ കാര്യങ്ങൾ നീക്കുന്നത്. അതുപോലെ ഇറാനുമായിട്ടും ഇറാൻ ഈ വിഷയത്തിൽ പല തവണ ഇറാനിൽ ചെറിയ രീതിയിലൊക്കെ ഇടപെട്ടിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ ഒരുപാട് പരിമിതികളുണ്ട്. കാരണം ഈ കൊലപാതകം നടത്തിയിട്ടില്ല എന്ന് ആരും പറയുന്നില്ല. ആ കുടുംബത്തിന്റെ കയ്യിലാണ് തീരുമാനമിരിക്കുന്നത്. കുടുംബം പറയുന്നു ഞങ്ങൾ ആരുമായിട്ടും ചർച്ച നടത്തിയിട്ടില്ല. അതൊരു സമ്മർദ്ദതന്ത്രമാണോ നമുക്കറിയില്ല. ഇനി കുടുംബം ഈ പറയുന്ന അബ്ദുൾ മെഹദി നമ്മളോട് പിന്നെ വസ്തുതകൾ പൂർണ്ണമായിട്ടും വ്യക്തമാക്കാതിരുന്നതാണോ? അതല്ലെങ്കിൽ ഇതിന് പുറംവാതിലിൽ പിന്നാമ്പുറത്തൂടെ എന്തെങ്കിലും ചർച്ചകൾ നടന്നോ? അത് പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണോ? എന്തായാലും ശരി, ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ ഈ ചർച്ചകളിൽ നിന്നൊക്കെ വ്യക്തമാവുന്നുണ്ട്. അതായത് ഇവിടെ ഈ പറയുന്ന നമ്മൾ ചില വ്യക്തികൾ അവിടെ ചർച്ച നടത്തിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ അത് കുടുംബം പരാമർശിക്കുന്നില്ല. കുടുംബത്തിന് മേൽ ആ വ്യക്തികൾക്ക് വലിയ സ്വാധീനമില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. കാരണം വലിയ സ്വാധീനശേഷിയുള്ള വ്യക്തികളാണ് ചർച്ച ചെയ്തിരുന്നെങ്കിൽ കുടുംബം, പ്രത്യേകിച്ച് അറബ് ലോകത്തൊന്നും അത് തള്ളി പറയില്ല. കേരളം പോലുള്ള പിന്നെ ജനാധിപത്യമുള്ള രാജ്യമല്ല. അവിടെ ശക്തനായ ഒരു നേതാവിൻ്റെ നേതാവിനെ എതിരെ ഒരു വാക്ക് ആ പ്രാദേശികമായി ഉയരില്ല. അതങ്ങനെയാണ് അവിടുത്തെ ഒരു സ്ഥിതി. പിന്നെ അവിടുത്തെ കോടതികൾ പിന്നെ ഈ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്ന അതാണ്. അതിനി ഇംപ്ലിമെന്റേഷനാണ്. അത് സർക്കാരിൻ്റെ ചുമതലയാണ്. അത് എത്ര ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് ഒരു വിശദീകരണവും തന്നിട്ടില്ല. ഇപ്പം ഒരു ശിക്ഷ അത് ഉചിതമായ സമയത്തായിരിക്കും നടപ്പാക്കുന്നത്. അങ്ങനെയാണ്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഒമ്പത് വരെ വധശിക്ഷ അവിടെ ധാരാളം വധശിക്ഷകൾ നടന്നുകൊണ്ടിരുന്നു. പക്ഷെ പിന്നീട് ആ വധശിക്ഷകളുടെ നടപ്പാക്കുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു.
എന്നാൽ ഈ അടുത്ത ദിവസം പരസ്യമായി അവിടെ ഒരു വധശിക്ഷ നടപ്പാക്കിയതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ അവിടെ വധശിക്ഷ വധശിക്ഷ നടപ്പാക്കുന്നത് തൂക്കിക്കൊല്ലാം, അതുപോലെ തന്നെ വെടിവെക്കാം. ഈ അടുത്ത കാലത്തായിട്ട് അവിടെ നടക്കുന്ന അതുപോലെ തന്നെ പരസ്യമായിട്ട് ആണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ സൗദിയിലൊക്കെ വധശിക്ഷ നടപ്പാക്കുന്നത് എല്ലാവരെയും അറിയിച്ച പൊതുജനങ്ങളുടെ സാന്നിധ്യത്തിലായി ആണ്. അതുപോലെ തന്നെയാണ് യമനിലും വധശിക്ഷ നടപ്പാക്കുന്നത്. അവിടെ ഈ അടുത്ത ദിവസം നടപ്പാക്കിയ വധശിക്ഷ ഒരു വ്യക്തിയെ കൈകാലുകൾ ബന്ധിപ്പിച്ച് അദ്ദേഹത്തെ പൊതുസ്ഥലത്ത് കൊണ്ടുവന്നിട്ട് അയാളെ പിന്നെ എന്താണ് നമ്മൾ ഈ മുട്ടുകുത്തി നിർത്തി നീല് തല തറയിലേക്ക് വെച്ച് അയാളുടെ ദേഹത്ത് അല്ലെങ്കിൽ അയാളുടെ ദേഹത്ത് കൃത്യമായിട്ടൊരു മാർക്ക് ചെയ്തിരിക്കും ഡോക്ടർമാർ. അവിടെയൊക്കെ ഫയറിംഗ് സ്ക്വാഡ് വന്നിട്ട് വെടിവെക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അവിടുത്തെ ഒരു വധശിക്ഷയുടെ രീതി. അപ്പോൾ ഇതൊക്കെ വ്യക്തമായി ഇത് ചെയ്യുന്ന ആൾക്കാർ എന്തോ കാരണത്താൽ മാറ്റി വെച്ചിരിക്കുന്നു. അതല്ലാതെ ഈ വധശിക്ഷ നിർത്തിയതായിട്ട് നമുക്ക് മനസ്സിലാവുന്നു. പിന്നെ കുടുംബം, എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുടുംബം മറ്റൊരു കാര്യം പറയുന്നത്, അവർ പണത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ പിന്നെ വധശിക്ഷ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായത് എന്നുള്ളത് വലിയ തെറ്റാണ്. അവരങ്ങനെ പണത്തിന് വേണ്ടി മാപ്പ് കൊടുക്കാൻ തയ്യാറാവുന്ന ആൾക്കാരല്ല. ഇത് വളരെ കൃത്യമായിട്ട് കുടുംബം വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും സ്വയം പ്രഖ്യാപിതരായിട്ടുള്ള ഇടനിലക്കാരെ ഒരു കാരണവശാലും കുടുംബം അംഗീകരിക്കുന്നില്ല. നീ അവരോട് ഒരുപക്ഷെ സംസാരിച്ചിട്ടുണ്ടാവോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നാലും കുടുംബം ഇങ്ങനൊരു സംസാരം നടന്നതായിട്ട് പോലും അംഗീകരിക്കാൻ കുടുംബം തയ്യാറല്ല. പിന്നെ അടുത്ത വിഷയം എന്ന് പറയുന്നത് അവർ ഈ ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും അപമാനിതരായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വേദനയാണ് അവർ പങ്കുവെക്കുന്നത്. അതായത് അവര് ഈ വിഷയത്തിൽ അവരെയാണ് കുറ്റപ്പെടുത്തുന്നതെന്നും യഥാർത്ഥത്തിൽ നഷ്ടം അവർക്കാണെങ്കിലും അവർ അവർ വീണ്ടും ആരോപണം കേൾക്കേണ്ടി വരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ആരോ പരിദേവനങ്ങളാണ് അവർ പങ്കുവെച്ചത്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതാരാണ് കേരളത്തിൽ ഇതിന്റെ പിറകിൽ എന്തെങ്കിലും ഒരു ഗൂഢശക്തിയുണ്ടോ? ഇനി യഥാർത്ഥത്തിൽ നിമിഷപ്രിയയ്ക്ക് ഒരു മാപ്പ് കിട്ടുമായിരുന്നത് കിട്ടരുത് എന്ന സ്വാർത്ഥ താല്പര്യത്തോടെ പ്രവർത്തിച്ച ആൾക്കാരാണോ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിച്ചതും? യഥാർത്ഥത്തിൽ ഇവർക്ക് വേണ്ടി ഇടപെടുന്നു എന്ന് പറയുന്നവരെ യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി തന്നെയാണോ ഇടപെട്ടത്? വലിയ സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരുപാട് ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. സർക്കാർ, എൻ്റെ അഭിപ്രായത്തിൽ ഈ വിഷയത്തിൽ സർക്കാരിന് വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. സർക്കാർ ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു സംവിധാനം, ഒരു മാതൃക ഇവിടെ സൃഷ്ടിക്കണം.
അതായത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കേരളത്തിന് വിദേശ ഈ പ്രവാസി കാര്യം ചുമതലയുള്ള ഒരു മന്ത്രിയുണ്ട്, കേന്ദ്രത്തിന് അങ്ങനെ ഒരു വകുപ്പുണ്ട്. അപ്പോൾ കേരള കേരളത്തിലെ മന്ത്രിമാര് കേന്ദ്രത്തിലെ മന്ത്രിയുമായിട്ട് സഹകരിച്ച് വിദേശകാര്യ വകുപ്പുമായിട്ട് സഹകരിച്ച് കൃത്യമായ ഒരു ഇടപെടലാണ് നടത്തേണ്ടത്. അതിനുവേണ്ടി പ്രാഥമിക സംവിധാനം ഒരുക്കേണ്ടത് കേരളം തന്നെയാണ്. അത് കേരളം ഒരുക്കും. ഭാവിയിൽ ഇത്തരം ഒരു വിഷയമുണ്ടായാൽ മാതൃകകൾ ഉണ്ടാവും. ഈ വിഷയത്തിൽ ഇനിയും എനിക്ക് തോന്നുന്നു വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല, ഇനിയും വൈകിട്ടില്ല. ഏറ്റവും കുറഞ്ഞത് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയെങ്കിലും ഇതിന്റെ കോർഡിനേഷനായിട്ട് ഇപ്പോൾ നിയോഗിക്കണം. കഴിയുമെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരു മന്ത്രി തന്നെ ആ ചുമതല ഏറ്റെടുക്കണം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഈ കോ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച് കൃത്യമായ ബന്ധം സ്ഥാപിക്കണം. ഇതാണ് എനിക്ക് ഇതിനകത്തിൽ അഭിപ്രായമുള്ളത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സർ.